ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇറാൻ പേടിയിലാണ് ഇപ്പോൾ അമേരിക്കയുള്ളത്. പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും താല്പര്യങ്ങൾ ഇറാൻ കാരണം ഇല്ലാതാവുമോ എന്ന ഭയമാണ് അമേരിക്കയെ ഇപ്പോൾ അലട്ടുന്ന പ്രധാന പ്രശ്നം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇറാനെ ഒന്ന് തീർത്തെടുക്കാൻ സകല അടവും പുറത്തെടുത്തിട്ടും ഒരു കുലുക്കവുമില്ലാതെ നിഷ്പക്ഷരായ അറബികളുടെ പോലും പിന്തുണ വർദ്ധിച്ചു വരുന്ന ഇറാന്റെ വളർച്ചയിൽ ആസൂത്രണം ചെയ്യുന്ന ഭാവി പരിപാടികൾ മുഴുവൻ പൊളിയുമോ എന്ന ആശങ്കയിലാണ് ട്രംപും നെതന്യാഹുവും ഇപ്പോഴുള്ളത്. ആക്രമണങ്ങളെ തടയാൻ ഇരുപത്തിരണ്ട് സാങ്കേതിക വിദ്യകൾ പരീക്ഷിച്ചിട്ടും അതിനെയെല്ലാം മറികടന്നുള്ള ആക്രമണങ്ങളാണ് ഇറാനും പ്രോക്സി സംഘടനകളും നടത്തുന്നത്. ഇത് ഇസ്രായേലിനെ കടുത്ത പരിഭ്രാന്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ലോകരാജ്യങ്ങളെ മുഴുവൻ വെറുപ്പിക്കുന്ന നടപടികളാണ് രണ്ടാം വരവിലൂടെ ട്രംപ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് കൂടുതൽ നികുതി ചുമത്തുമെന്ന ഭീഷണിയാണ് മിക്ക രാജ്യങ്ങളെയും സാരമായി ബാധിച്ചത്. എന്നാൽ അമേരിക്കയുടെ സംരക്ഷണത്തിനായി നടക്കുന്ന ട്രംപിന്റെ പ്രവർത്തികൾ മറ്റു രാജ്യങ്ങൾക്ക് ദോഷകരമാണെങ്കിലും ഇക്കാര്യത്തിൽ അമേരിക്കക്കെതിരെ കാര്യമായ ഒരു പ്രതിഷേധമൊന്നും സംഘടിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ലോകത്തുള്ള മറ്റു രാഷ്ട്രങ്ങൾ. കാരണം അത് അമേരിക്കയുടെ സുരക്ഷിതത്വത്തിൻ്റെയും അല്ലെങ്കിൽ അവരുടെ ഇറക്കുമതി കാര്യങ്ങളിലേക്ക് ചില പ്രശ്നങ്ങളാണ്. അതിൽ മറ്റുള്ളവർക്ക് കാര്യമായ രീതിയിൽ ഇടപെടാൻ കഴിയില്ല. അത് അമേരിക്കയുടെ ആഭ്യന്തര പ്രശ്നമാണ്. അമേരിക്കയുടെ നയങ്ങൾ മറ്റു രാജ്യങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ആ രാജ്യങ്ങൾ അടക്കി വെച്ചിരിക്കുകയാണ്. അവരുടെ ഉള്ളിൽ നല്ല രീതിയിൽ തന്നെ ദേഷ്യവുമുണ്ട്. എന്നാൽ ആ ദേഷ്യം മുഴുവൻ പശ്ചിമേഷ്യയിൽ ഇറാന്റെയും ഗസയുടെയും സപ്പോർട്ടായി പുറത്തു വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിൽ പ്രധാനമായി എടുത്തു പറയേണ്ടത് ഗസയിലെ ജനങ്ങളെ മുഴുവൻ നാട് കടത്താൻ അനുവദിക്കില്ല എന്ന് അറബ് രാജ്യങ്ങളുടെ കൂട്ടായ ഒരു നിർദ്ദേശമാണ്. ട്രംപിന് സ്വാധീനമുണ്ടെങ്കിലും ഞങ്ങൾക്കും അതുപോലെ സ്വാധീനമുണ്ടെന്നാണ് ഈ അറബ് രാജ്യങ്ങളിലെ തലവന്മാർ പറയുന്നത്. തന്നെയുമല്ല, ഒരു അറബ് രാജ്യങ്ങളും പലസ്തീനെ ഏറ്റെടുക്കില്ല എന്നവർ ഉറപ്പിച്ചും പറയുന്നുണ്ട്. പലസ്തീൻ എന്ന രാഷ്ട്രം രൂപീകരിക്കാതെ ഇനി ഇസ്രയേലുമായി യാതൊരുവിധ നയതന്ത്ര ബന്ധവും ആരംഭിക്കില്ല എന്ന് സൗദി അറേബ്യ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അറേബ്യൻ രാജ്യങ്ങളുമായുള്ള ചെങ്ങാത്തം സ്വപ്നം കണ്ടിരുന്ന ഇസ്രയേലിനെ സൗദി അറേബ്യയുടെ ഈ പ്രഖ്യാപനം വൻ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെ അംഗീകരിച്ചാൽ അത് ലോകം മുഴുവൻ അംഗീകരിക്കുന്നതിനേക്കാൾ അവർക്ക് ഉത്കൃഷ്ടമായ ഒരു പ്രവൃത്തിയാണത്. ഇപ്പോൾ ഒരു അറബ് രാജ്യങ്ങളും ഇസ്രായേലുമായി യാതൊരുവിധ നയതന്ത്ര ബന്ധങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ കയറ്റിറക്ക് കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതുപോലെ പരസ്പരം യാത്ര ചെയ്യാൻ കഴി കഴിയുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ രാജ്യത്തിനുണ്ട്. തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യമായിട്ടും ഈ ഇസ്രായേലിനെ അറബികളാരും അംഗീകരിക്കുന്നില്ല. അത് ഇസ്രായേലിനെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അറബികളോട് ഈ ഈ നെതന്യാഹുവിന് അല്ലെങ്കിൽ ഇസ്രായേലിന് ഇത്രയധികം വൈരാഗ്യം ഉണ്ടാകാൻ കാരണം. അതിലും വളരെ രസകരമായ മറ്റൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, നെതന്യാഹുവുമായുള്ള ട്രംപിന്റെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇറാനെ ആക്രമിക്കുകയല്ല, പകരം ഇറാനുമായി ചർച്ച നടത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് ട്രംപിന്റെ പുതിയൊരു പ്രഖ്യാപനം ഇറാനെ ആക്രമിച്ചാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതത്തെ ഭയന്നാണെന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. ഇതുവരെ പറഞ്ഞിരുന്നത് ഇറാനെ ഞങ്ങൾ ആക്രമിക്കും, ഞങ്ങൾ കൊല്ലും തല്ലും, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്തു കളയും, ഞങ്ങൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ മുഴുവൻ ഒറ്റ ദിവസം കൊണ്ട് ബോംബ് ചെയ്ത് തകർക്കും എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്. എന്നാൽ ഇതുവരെ പറഞ്ഞതിൽ നിന്നും നേരെ വിഭിന്നമായി, നേരെ ഓപ്പോസിറ്റാണ് ഇപ്പോൾ അമേരിക്ക പറയുന്നത്. അത് ഇറാനെ മയപ്പെടുത്തുക എന്നൊരു ഉദ്ദേശത്തിലൂടെയാണെന്ന് നമുക്ക് തീർച്ചയായും മനസ്സിലാവും. ഇതിലൊരു കുഴപ്പമെന്ന് വെച്ചാൽ അമേരിക്കൻ നയങ്ങളെയും അന്തസ്സിനെയും മുറിവേൽപ്പിക്കുന്ന വാക്കുകളാണ് എപ്പോഴും ഈ ട്രംപ് വന്നതിന് ശേഷം അയാളുടെ നാവിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയ്ക്ക് ഒരു അന്തസ്സുണ്ട്. ലോകരാജ്യങ്ങൾക്കിടയിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു പ്രഥമ സ്ഥാനം എപ്പോഴും അമേരിക്കയ്ക്കുണ്ട്. ആ ഒരു അന്തസ്സും അഭിമാനവും ഒക്കെ കളഞ്ഞു കുളിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമാണ് എപ്പോഴും ഈ ട്രംപ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അയാൾ ഓരോ ദിവസം ഓരോ തരം പ്രഖ്യാപനങ്ങൾ നടത്തുക, അടുത്ത ദിവസം പിൻവലിക്കുക, ഇങ്ങനത്തെ ചില പ്രവൃത്തികളാണ് ചെയ്തത്. ഇത് അമേരിക്കയ്ക്ക് വളരെയധികം നാണക്കേടുണ്ടാക്കുന്നുണ്ട്. അത് ഈ ട്രംപിന് മനസ്സിലാവില്ല. ഗസയുടെ മുന്നിലുള്ള ഇസ്രായേലിന്റെ തോൽവിയെയും നാണക്കേടിനെയും മറികടക്കാനാണ് ഇറാനെ ഞങ്ങൾ ആക്രമിക്കുമെന്ന് ഇതുവരെ ഈ ട്രംപ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അത് കൂടുതൽ നഷ്ടവും കൂടുതൽ നാണക്കേടും ഉണ്ടാക്കുമെന്ന ബോധമാണ് ഇപ്പോഴത്തെ ഈ മലക്കമറിച്ചിലിന് ഒരു കാരണമായി നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. തന്നെയുമല്ല, ഈ ഗസക്കാരെ മുഴുവൻ അവിടെ നിന്ന് ഓടിച്ച് പുതിയ ഗാസ പണിയാ എന്ന മോഹവും അസ്തമിക്കുകയാണെന്ന് വേണം ഏതാണ്ട് നമ്മൾ കരുതേണ്ടത്. ഐക്യരാഷ്ട്രസഭ പോലും ഇക്കാര്യത്തിൽ അമേരിക്കയ്ക്ക് എതിരാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഈ വരുന്ന ദിവസങ്ങളിൽ ഗസയിലെ ആൾക്കാരെ മാറ്റി പാർപ്പിക്കുമെന്നുള്ള തീരുമാനത്തിൽ നിന്ന് പിന്തിരിയാനാണ് സാധ്യത. അത്രയധികം എതിർപ്പുകളാണ് ഈ വിഷയത്തിൽ അമേരിക്കയ്ക്ക് നേരെ ഉണ്ടാവുന്നത്. അതുമാത്രമല്ല, ഗസക്കാരെ പറഞ്ഞയക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമില്ല. അവരൊന്നും ഒരിക്കലും പോവില്ല. കാരണം അതങ്ങനെയാണല്ലോ, പിറന്ന നാട് വിട്ടൊന്നും ആർക്കും ഒരിടത്തും പോകാൻ കഴിയില്ലല്ലോ. അതിന് എത്ര ബുദ്ധിമുട്ടായാലും നമ്മൾ അവിടെ തന്നെ കഴിയുള്ളൂ. എല്ലാവരുടെ അവസ്ഥ തന്നെയാണ് ലോകത്തെല്ലായിടത്തും. അല്ലാതെ അവരെയൊക്കെ ഓടിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് നല്ല വീടും കുടിയൊക്കെ ഉണ്ടാക്കി തരാം എന്ന് പറയുമ്പോൾ അതാരും വിശ്വസിക്കില്ല. അതും എത്രയാ, പത്ത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞുള്ള പരിപാടിയാണ് ഇയാൾ പറയുന്നത്. അതൊന്നും ഒരിക്കലും നല്ല ഉദ്ദേശമല്ല. ഗസക്കാരെ മൊത്തം ഓടിച്ചിട്ടുണ്ട് അവിടെ ആ സ്ഥലം പിടിച്ച് ഇസ്രായേലിന് കൊടുക്കുക എന്നുള്ളതാണ് അമേരിക്കൻ ലക്ഷ്യം എന്നുള്ള കാര്യം ലോകത്ത് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവരുടെ ആ പദ്ധതി ഒന്നും ഒരിക്കലും നടപ്പിലാവില്ല. ഇപ്പോൾ ഇത് അറബികളും എതിർത്തിരിക്കുകയാണ്. അത് പല പ്രശ്നം തന്നെയാണ്. ഗസക്കാരെ ഒഴിപ്പിക്കാൻ അമേരിക്കൻ സൈനികരെ ഗസയിൽ ഇറക്കുമോ എന്ന പത്രക്കാരുടെ ചോദ്യത്തിന് ട്രംപിന് മറുപടി ഒന്നും പറയാൻ കഴിയുന്നില്ല.
ഈ മിണ്ടാതിരുന്നതിൽ നിന്ന് തന്നെ നമുക്ക് ഇക്കാര്യത്തിലുള്ള ട്രംപിൻ്റെ ഒരു ആശയക്കുഴപ്പം മനസ്സിലാവും. ഇനി അഥവാ അമേരിക്കൻ സൈന്യത്തിനെ ഇറക്കി ബലമായി എങ്ങാനും അവരെ ഒഴിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് അമേരിക്കൻ സൈന്യത്തിനുണ്ടാവുന്ന വൻ നഷ്ടത്തിലേക്കും ഗസക്കാരുടെ കൂട്ടക്കൊലയിലേക്കുമാവും കാര്യങ്ങൾ ചെന്ന് അവസാനിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗസക്കാരെ അവിടെ ഒന്ന് ഓടിക്കാനുള്ള ട്രംപിൻ്റെ ഈ പദ്ധതി അമ്പരപ്പിക്കുക മാത്രമല്ല, അതിൽ ഞങ്ങൾ ഇടപെടും എന്നും ഇറാൻ അറിയിച്ചിട്ടുണ്ട്. അഥവാ ബലമായി മാറ്റിപ്പാർപ്പിക്കാൻ ട്രംപ് തീരുമാനിച്ചാൽ അത് മേഖലയിൽ ഇറാന്റെ ആഴത്തിലുള്ള ഇടപെടലിന് കാരണമാകും. അത് ഇറാന് അറബ് രാജ്യങ്ങൾക്കിടയിൽ കൂടുതൽ സ്വാധീനത്തിന് കാരണമാവുകയും ചെയ്യുമെന്ന് അമേരിക്ക ഭയപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇറാനെ തോൽപ്പിക്കാൻ കഴിയാത്തിടത്തോളം ഗസയിലെ ഒരാധിപത്യവും ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ ഒരിക്കലും സാധ്യമാവില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വീണ്ടും ഒരു യുദ്ധം പ്രതീക്ഷിക്കുന്നത് കൊണ്ട് ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും ഒക്കെ ഇതിനകം തന്നെ ആവശ്യത്തിലധികം ആയുധങ്ങൾ സംഭരിച്ചിട്ടുണ്ടാവും. ഈജിപ്തിനും ഇസ്രയേലിനും ഇടയിലുള്ള ഫിലാഡൽഫിയ ഇടനാഴി വഴി ഹമാസ് ആയുധങ്ങൾ കടത്തുന്നത് ഇസ്രയേൽ പത്രങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. അതിൽ നിന്നും നമുക്ക് വ്യക്തമാണ് ഹമാസ് ആയുധങ്ങൾ കടൽ വഴി എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അവരുടെ തുരങ്കങ്ങളിൽ കൂട്ടിവെക്കുകയാണ്. നേരത്തെ കുറഞ്ഞു പോയതൊക്കെ അവർ വീണ്ടും ഫില്ല് ചെയ്യുകയാണ്. ഈ ആയുധങ്ങളൊക്കെ എവിടെ നിന്നാണ് വരുന്നത്? അതല്ല ഇറാനിൽ നിന്നല്ലാതെ വേറെ എവിടെ നിന്ന് വരാൻ. അപ്പോൾ ഇവരെല്ലാവരും ഒരു തയ്യാറെടുപ്പ് നടത്തുകയാണ്. അത് തന്നെയായിരിക്കും ഹൂത്തികൾക്കും സംഭവിച്ചിരിക്കുന്നത്. അവരും ഇങ്ങനെ ആയുധങ്ങൾ അവർ വളരെയധികം സംഭരിച്ചിട്ടുണ്ടാകും. കാരണം ഇവരെല്ലാവരും യുദ്ധം പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. അല്ലാതെ ഇവർക്കാർക്കും ഇസ്രായേലിനെയോ അമേരിക്കയോ ഒന്നും ഒരിക്കലും വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ അവർ അതിന് തയ്യാറെടുക്കും. ഇത് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമായതുകൊണ്ട് അവരെല്ലാം വളരെ കാര്യമായി തന്നെ പോരാടും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത് ഒരു ഗസയുടെ മാത്രം പ്രശ്നമല്ല. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സൈനിസ്റ്റ് ആധിപത്യത്തെ ചെറുക്കുന്നതിനുള്ള യുദ്ധമാണത്. ഇവന്മാര് ഇവിടെ ഇനി ഒരിക്കലും തലപൊക്കരുത്. അതാണ് ഈ അറബികളുടെ ലക്ഷ്യം. ഇപ്പോൾ അവരെല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുന്നത്. അതായത് അറബികൾ ഒരു വിഭാഗം പറയുന്നു ഞങ്ങൾ ഈ ഇവരെ അഭയാർത്ഥികളൊന്നും എടുക്കില്ല. മറ്റൊരു വിഭാഗം പറയുന്നു ഈ ഗസക്കാരെ അവിടെ നിന്ന് മാറ്റാൻ കഴിയില്ല, ഞങ്ങളെ സമ്മതിക്കില്ല, ഞങ്ങൾക്കും സ്വാധീനമുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരിക്കലും ഒരു ഇസ്രായേലും അമേരിക്കയും വിചാരിച്ചാൽ, അല്ലെ അവരുടെ കുറെ ശക്തിയോ സൈന്യം വിചാരിച്ചാൽ ഒന്നും ഒരിക്കലും ഇത്ര ആൾക്കാരെ ഒന്നും ഒരിക്കലും കൊന്നൊടുക്കി ഒരു കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. അതാണ് അതിലെ യാഥാർത്ഥ്യം. പുറത്തുനിന്ന് പലരും പറയും അമേരിക്കയോട് കൂടുതൽ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ ഇസ്രായേലിനോട് താല്പര്യമുള്ളവർ പറയും ഒന്നല്ല, അമേരിക്കയും ഇസ്രായേലും വന്നിട്ട് അങ്ങോട്ട് കൊണ്ടായിക്കളയും, ഇവരെല്ലാം കൊന്നൊടുക്കി അങ്ങോട്ട് ആധിപത്യം സ്ഥാപിക്കുമെന്ന് ഒരിക്കലും നടക്കില്ല ലോകത്ത്. ഈ സത്യത്തിൽ ഈ ഇസ്രായേലിന് ട്രംപ് നൽകുന്ന പിന്തുണ അമേരിക്കയുടെ ലോകത്തുള്ള മേൽക്കോയ്മ നഷ്ടപ്പെടാൻ കാരണമാവുകയാണ്. ട്രംപ് പറയുന്ന ഒരു കാര്യവും നടപ്പാക്കാൻ കഴിയുന്നില്ല. അതാണ് ഈ തുടക്കത്തിൽ തന്നെ സംഭവിച്ചിരിക്കുന്നത്. അതിൽ കയറിയതേ ഉള്ളൂ. ഇപ്പൊ തന്നെ ആയിരം കാര്യം പറഞ്ഞു കഴിഞ്ഞു. നമ്മളത് മനസ്സിലാക്കണം. ഇതൊന്നും നടപ്പിലാവില്ല. അയാൾ മറ്റു രാഷ്ട്രങ്ങൾക്ക് നികുതി, അതായത് ഇറക്കുമതി തീരുവ ഏർപ്പെടുത്താൻ വേണ്ടിയൊക്കെ തീരുമാനിച്ചു.
അതെല്ലാം ഈ രാജ്യങ്ങളെല്ലാം തിരിച്ചടിക്കും. ഞങ്ങളുടെ സാധനത്തിന് നിങ്ങൾ ഡബിൾ ഡ്യൂട്ടി അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു പഠിക്കും, ടാക്സ് കൂടുതലടിക്കും, കൂടുതൽ ഞങ്ങൾ പഠിക്കും. അപ്പം നിങ്ങളുടെ അമേരിക്കയുടെ ഒരു സാധനം ഞങ്ങളുടെ രാജ്യത്ത് വിൽപ്പന നടക്കില്ല. അക്കാര്യത്തിൽ ചൈനയാണ് സമ്മതിക്കേണ്ട, അവർ വളരെ സ്ട്രോങ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ ഈ ഒരു തീരുമാനം മാറ്റിവെക്കേണ്ടി വരികയാണ്. അയാൾ തൽക്കാലത്തേക്ക് ഒന്ന് ഒന്ന് പെൻഡിങ് വെച്ചിരിക്കുകയാണ്. നമുക്കത് ആലോചിക്കാം, ഒന്നുകൂടെ ശരിക്കും ആലോചിച്ചിട്ട് ചെയ്യാം എന്നുള്ളതിലാണ്. പിന്നെ അയാൾക്ക് പറ്റുന്ന എന്താ, അമേരിക്കയിൽ നിന്ന് കുറേ ആൾക്കാരെ കയറ്റി വിടുന്നുണ്ട്. അതൊക്കെ സമ്മതിച്ചു. ഇപ്പോൾ അറബ് രാഷ്ട്രങ്ങളിൽ നിന്ന് കയറ്റി വിട്ടില്ലേ? അവിടെ ബുക്കും പേപ്പറൊന്നും ഇല്ലാത്ത അല്ലെങ്കിൽ കൃത്യമായ രേഖകളില്ലാത്ത ആൾക്കാരെയൊക്കെ കയറ്റി വിടുമ്പോൾ സ്വാഭാവികം, വലിയ കുഴപ്പമൊന്നുമില്ല, ആർക്കും എതിർക്കാനൊന്നും കഴിയില്ല. അത് അവരുടെ രാജ്യത്തിൻ്റെ സുരക്ഷയും മറ്റു പ്രശ്നങ്ങളും. കാരണം ഈ മെക്സിക്കോയിലെ ഇതുവഴി കയറി വരുന്നുണ്ട് ആൾക്കാർ, ബോർഡർ വഴി കയറി വരുന്നുണ്ട്. അമേരിക്കയിൽ കുറ്റകൃത്യങ്ങൾ പെരുകുന്നു, അതുപോലെ മയക്കുമരുന്നിൻ്റെ വ്യാപാരം വർദ്ധിക്കുന്നു. ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. അതുകൊണ്ടൊക്കെയാണ് അയാൾ ആ ഒരു തീരുമാനം എടുക്കുന്നത്. അതൊക്കെ നല്ല കാര്യം തന്നെ ആയിക്കോട്ടെ, രേഖകളില്ലാത്തവർ കയറിപ്പോക്കോട്ടെ. പക്ഷേ വ്യാപാര ഇടപാടുകൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇത് രണ്ട് രാജ്യങ്ങളും തുല്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അമേരിക്കയുടെ ടാക്സ് കുറച്ച് കഴിഞ്ഞാൽ അമേരിക്കൻ സാധനങ്ങൾക്ക് മറ്റു രാജ്യങ്ങളും ടാക്സ് കുറച്ച് കൊടുക്കും. അപ്പോൾ വിൽപ്പന വളരെ ഈസിയാവും, രണ്ടുപേർക്കും കച്ചവടം നടക്കും. അല്ലാതെ ഞങ്ങളുടെ സാധനം നിങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് വിൽക്ക്, ഞങ്ങൾക്ക് ടാക്സ് അധികം അടിക്കാൻ പാടില്ല, നിങ്ങളുടെ സാധനത്തിന് ഞങ്ങൾ ടാക്സ് അടിച്ചു വരുമെന്ന് പറഞ്ഞാൽ കൈയിരിക്കട്ടെന്ന് പറയത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അമേരിക്കൻ മേൽക്കോയ്മ ഇപ്പോൾ ലോകത്ത് അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അമേരിക്ക പറഞ്ഞാൽ ആരും അനുസരിക്കുകയില്ല, പ്രത്യേകിച്ച് ട്രംപിനെ പോലത്തെ ഒരാൾ. അയാൾക്ക് വിവരമൊന്നും അയാൾ ചുമ്മാ എന്തെങ്കിലുമൊക്കെ തള്ളി വിടുകയാണ്. ഞാനൊരു അമേരിക്കൻ പ്രസിഡന്റാണ് ആ എന്നൊരു ഹുങ്കോട് കൂടി പുള്ളി ഇങ്ങനെ തള്ളി മറിക്കുകയാണ് പലപ്പോഴും. പക്ഷെ ഇതൊന്നും നടക്കുന്നില്ല. എന്തോ ഒരു വലിയ സംഭവം അയാളുടെ കൈ കിട്ടിയൊരു ധാരണയിലാണ് അയാൾ പെരുമാറുന്നത്. ഈ നാല് കൊല്ലത്തിന് ശേഷവും അമേരിക്കയുണ്ട്. ഇയാൾ ഭരിക്കുന്ന ഈ നാല് കൊല്ലത്തിന് ശേഷം അമേരിക്കയില്ലേ? പുതിയ പ്രസിഡന്റ് വന്ന് ഇതെല്ലാം എടുത്ത് കളയും. വീണ്ടും പഴയ പോലെ തന്നെ അയൽ രാജ്യങ്ങളും അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളുമായിട്ട് ഇടപാടുകൾ നടത്തും. പരിപാടി കഴിഞ്ഞു. ഈ ട്രംപ് ഭരിക്കുന്ന കാലം അയാളൊരു പ്രത്യേകതയാണെന്ന് ജനം വിലയിരുത്തും. അത്രയേ ഉള്ളൂ വ്യത്യാസമുള്ളൂ ഇതിനകത്ത്. അപ്പം അത്തരം ഒരു കാര്യത്തിൽ പെട്ടതാണ് ഇറാനെ ആക്രമിക്കുക എന്നുള്ള ഇവരുടെ ഈ ലക്ഷ്യം. അതും നടപ്പിലാവാതെ പോവുകയാണ്. തന്നെയുമല്ല, ഇറാനാണെങ്കിൽ ഓരോ ദിവസവും പുതിയ പുതിയ മാരകശേഷിയുള്ള ആയുധങ്ങൾ പ്രദർശിപ്പിച്ച് ഇസ്രായേലിനെയും അമേരിക്കയൊക്കെ ഭയപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ അവർ ആണവ പോർമുനകൾ മിസൈലുകൾ ഘടിപ്പിക്കാനുള്ള ഒരു ശ്രമവും നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ കയ്യിലുള്ള ആണവ ശുദ്ധീകരണം അത് വേഗത്തിലാക്കാനും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം പശ്ചിമേഷ്യയിലെ അമേരിക്കൻ താല്പര്യങ്ങളെ പിന്നോട്ട് വലിക്കാൻ കാരണമാകുന്നുണ്ട്. കാരണം ഇറാൻ പൂർണ്ണമായും യുദ്ധസജ്ജമായി അവർ അണുവായുധ ശേഷിയെല്ലാം കൈവരിച്ചെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ ഒന്നും ഈ ഇറാനെ ആക്രമിക്കാൻ കഴിയില്ല. അത് കൃത്യമായ ബോധം ഇവർക്കുണ്ട്. തള്ളിമറിക്കാൻ മാധ്യമങ്ങളെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാം, പക്ഷെ അതൊന്നും ഒരിക്കലും പ്രാവർത്തികമാക്കാൻ കഴിയില്ല. അവരെന്താണ് ആദ്യം ഗസയെ ആക്രമിച്ചപ്പോൾ ഇസ്രായേൽ പറഞ്ഞത്? ഞങ്ങൾ ഒരാഴ്ച കൊണ്ട് ഗസയെ ഞങ്ങൾ പൊളിച്ചടുക്കി കൈത്തരും, ഞങ്ങളുടെ ബന്ദികളെല്ലാം എടുത്തുകൊണ്ട് വരുന്നു. ഒന്നര കൊല്ലമായപ്പോൾ കാല് പിടിച്ചാൽ ലാസ്റ്റ് ബന്ദികളെ കൊണ്ടുവരേണ്ടി വന്നത് ഇല്ലേ?
ഇപ്പോൾ അത് ഗസയിൽ കടന്ന് അവർ ഡാൻസ് കളിക്കുകയാണ് ഓരോ ബന്ദികൾ പോകുമ്പോൾ. അതുവരെ പുള്ളിക്ക് നാണക്കേടായി ഇസ്രായേലിന്, ഈ നെതന്യാഹുവിന്. അത് അങ്ങനെ ഡാൻസ് കളിക്കുന്നവരെ കണ്ടാൽ അപ്പം തന്നെ അറസ്റ്റ് ചെയ്തേക്കാനാണ് പുള്ളി പറയുന്നത്. അവരവിടെ ആഘോഷിക്കുകയാണ് ഇവരുടെ പരാജയം. ഓരോ ബന്ദികളെ കൈമാറുമ്പോൾ എന്നാ കൊണ്ടുപോകാവേ എന്ന് പറഞ്ഞ് ഇത് ഞങ്ങളുടെ ഔദാര്യമാ എന്ന് പറഞ്ഞാൽ കയ്യിലോട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഇവർ ഞങ്ങൾ ജയിച്ചു എന്ന് പറയുമ്പോൾ ഒരു കാര്യമില്ല. ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോകത്തുള്ള എല്ലാവർക്കും ബുദ്ധിയില്ല, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ പരമദയനീയമായ തോൽവി എല്ലാവരും കാണുകയാണ് ഒരു കരാറിൽ ഒപ്പുവെച്ചുകൊണ്ട്. എന്നിട്ട് ഇനി പോയിട്ട് ഗസയെ ആക്രമിക്കുക, ഇനി ആൾക്കാരെ കൊന്നൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വലിയൊരു ബുദ്ധിമുട്ടുള്ള വിഷയമാണ്. എല്ലാവരും ബാധിക്കും. ഇസ്രായേലിനെ ഇനി വളരെ കൂടുതൽ ബാധിക്കും. അത് തന്നെയല്ല, ഈ മരിച്ചാലും പിന്നോട്ട് മാറാൻ കൂട്ടാക്കാത്ത അറബികൾക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന അമേരിക്കയുടെ ഗതികേടിൻ്റെ കാലമായത്. അമേരിക്കയ്ക്കും ഇസ്രായേലിനും മിഡിൽ ഈസ്റ്റിൽ അവരുദ്ദേശിക്കുന്ന ഒരു കാര്യവും നടത്താൻ ഇനി കഴിയില്ല, പ്രത്യേകിച്ച് ഇത്തരം സാഹചര്യങ്ങളിൽ. അവരുടെ എല്ലാ തന്ത്രങ്ങളും ലോകം മുഴുവൻ മനസ്സിലാക്കി കഴിഞ്ഞു, അറബികൾ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ അവർ ഏത് പ്ലാൻ അവർ ചെയ്താലും അതൊന്നും ഒരിക്കലും മിഡിൽ ഈസ്റ്റിൽ ഇനി ചിലവാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ പശ്ചിമേഷ്യൻ വാർത്തകൾ ഞാൻ ചുരുക്കുകയാണ്.